നമസ്കാരം. ഏഷ്യാനെറ്റ് സംഘികളുടെ കേരളത്തിലെ മുഖ വീഡിയോ അല്ല, മുഖ ചാനൽ, മുഖ പത്രം എന്നൊക്കെ പറയുന്നത് മുഖ ചാനൽ. ഈ വേശ്യാനൈറ്റിന്റെ മുമ്പിൽ വിസർജനം ഒന്നുമല്ല, ഒന്നുമല്ല. അത് വെച്ച് വലിയ കളികൾ നടത്തിയ ആദ്യത്തെ ചാനലാണല്ലോ. ദേ ഇപ്പോ മൂക്കും കുത്തി വീണു. ഇനി എഴുന്നേൽക്കാൻ കഴിയാതെ മൂക്കടിച്ച് വീണ് കെടുക്കുകയാണ്. നിങ്ങൾ പറയില്ലേ, വാഴത്തടി വെട്ടി മുറിച്ചിട്ട പോലെ കിടക്കണ കണ്ടില്ലേ എളാപ്പ എന്നെന്തോ മറ്റേ മോഹൻലാലിൻ്റെ ഒരു ഡയലോഗുണ്ട്, മറ്റേ കുഞ്ഞാലി മരക്കാർ സിനിമ. അതുപോലെയാണ് എളാപ്പ വീണ് കിടക്കുന്നത്. ഏഷ്യാനെറ്റ് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. നല്ല സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ അങ്ങനെ കേട്ടപ്പോ. ഏഷ്യാനെറ്റ് RSSന്റെ മുഖ ചാനല്, സംഘപരിവാറിന്റെ മുഖ ചാനല്. കാലത്ത് മുതൽ വൈകുന്നേരവും വരെയും, വൈകുന്നേരം മുതൽ കാലത്ത് വരെയും രാവും പകലും സംഘപരിവാരത്തിന് തേച്ചു കൊടുക്കുന്ന ചാനൽ, അതാണ് ഏഷ്യാനെറ്റ്. തുടക്കത്തിലേ ഉണ്ടായിരുന്ന മറ്റുള്ള ചാനലുകൾ തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന ചാനൽ, അവർക്കായിരുന്നു റേറ്റിംഗ് കൂടുതൽ. അത് മൂക്കൂത്തി വീണു. ഞാനിപ്പോൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് പ്രാവച്ചമ്പലത്തിൽ എടക്കോട് എന്ന സ്ഥലത്തുള്ള സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു തങ്കപ്പേട്ടനോട് പറഞ്ഞു, അപ്പോൾ ഈ ഏഷ്യാനെറ്റ് പല രൂപങ്ങളും കാണിക്കും. കുറേ കാലത്തോളം അവർ RSSന്റെ പത്രമാണെന്ന് കാണിക്കാതെ, കാര്യം കേരളത്തിൽ അങ്ങനെ കാണികളെ കിട്ടില്ലല്ലോ, അങ്ങനെ തരിയുടെ കളിച്ചിട്ടുണ്ട് അവിടെ. അപ്പം ആ കാലഘട്ടത്തിൽ ഈ തങ്കപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇവരെ വയറൊക്കെ ഞാൻ കട്ട് ചെയ്യും, ഇവർ RSSനെതിരാണ്, ഹിന്ദു മതത്തിനെതിരാണ്, സംസ്കാരത്തിനെതിരാണെന്നൊക്കെയും പറഞ്ഞു. അപ്പം അന്ന് ഞാൻ പറഞ്ഞു, അയാളെ കൂട്ടത്തിലുള്ള ആൾക്കാർ പോയപ്പോൾ അങ്ങനെ മാത്രം വിളിച്ചു വരുത്തി പറഞ്ഞു, തങ്കപ്പേട്ട, ഈ ഏഷ്യാനെറ്റ് ചാനലിൻ്റെ മുതലാളി ആരാണെന്നറിയോ? ആരാ? അതറിയില്ല ആൾക്ക്. ഏഷ്യാനെറ്റ് ചാനലിൻ്റെ മുതലാളി നിങ്ങളറിയുന്ന ഒരാളാ. അതാരാ? നരേന്ദ്രമോദി. നരേന്ദ്രമോദിയോ? അയ്യേ. ആ, ആത്യന്തികമായിട്ട് വണ്ടി ഓടിക്കുന്നവനല്ല ദിശ നിർണ്ണയിക്കുന്നത്, പിന്നിലിരിക്കുന്ന മുതലാളിയാ. വണ്ടി ഓടിക്കാൻ ഒരു രാജീവ് ചന്ദ്രശേഖറുണ്ട് മുമ്പിലിരിക്കാൻ. പുറകിലിരിക്കുന്നത് ആരാ? അമിത്ഷായും നരേന്ദ്രമോദിയും. അവർ പറയുന്ന പോലെ വണ്ടി ഓടിക്കുക. ഏഷ്യാനെറ്റിന് സാമ്പത്തികം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്തിൽ അവർ പരസ്യമായിട്ട് RSSന്റെ ആളുകളായിട്ട് നിലകൊണ്ടിട്ടുണ്ടായിരുന്നില്ല എങ്കിലും അവർ പ്രോ RSS ഗ്രൂപ്പായിരുന്നു. പിന്നീട് നാഗവല്ലി ഏതോ ഒരു കറുത്ത പൗർണമിക്ക് നാഗവല്ലിയായി മാറിയെന്ന് പറഞ്ഞ പോലെ അവർ പരിപൂർണമായിട്ട് ഒരു സംഘി ചാനലായിട്ട് അങ്ങോട്ട് മാറി. അതോടുകൂടി അവരുടെ താഴോട്ടുള്ള കയറ്റം ആരംഭിച്ചു, അഥവാ താഴോട്ടുള്ള മുന്നേറ്റം ആരംഭിച്ചു. ഇപ്പം അത് പരിപൂർണമായി ഠപ്പോ എന്ന് പറഞ്ഞ് മൂക്കടിച്ചു വീണു, മൂക്ക് ഠ്ഷും എന്ന് ഇടിച്ചു വീണു. ശ്രീകണ്ഠൻ നായരുടെ SKN അങ്ങയുടെ ചാനല് അവിടെ ഹാഷ്മി ഒരു ധീരവീര പുരുഷൻ, കണ്ടാലും അതെ, ശബ്ദത്തിന്റെ പേരിലും അതെ, കാര്യങ്ങൾ ശബ്ദം ഡെലിവറി ചെയ്യുന്നതിന്റെ പേരിലും അതെ, അങ്ങനെയുള്ള എല്ലാവരും കൂടിയിട്ട് ഇടിച്ചു വീഴ്ത്തി ആണ് സത്യം. മാത്രമല്ല, പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യനെ സൃഷ്ടിച്ചത് CPIM CPI എന്ന പാർട്ടിയെ സൃഷ്ടിച്ചത് എല്ലാവിധത്തിലുള്ള അശ്ലീകരത്വവും കൊണ്ടാണ്. ബ്രഹ്മാവിന് അപ്പപ്പം കിട്ടിയിട്ടുള്ള വിസർജന തുല്യമായിട്ടുള്ള അശ്ലീകരത്വങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ തേച്ച് വെച്ചിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ ഉണ്ടാക്കിയതെന്നുള്ള രീതിയിലാണ് ഇവർ പ്രസ്താവന ഇറക്കിയിരുന്നത്. അതേ സമയത്ത് ഈശ്വര തുല്യനോ ഈശ്വരനോ ആയിട്ടാണ് അവർ മോഡിയെ ചിത്രീകരിക്കാറുള്ളത്. BJP എന്ന് പറഞ്ഞാൽ സ്വർഗസമാനമായിട്ടുള്ളൊരു പ്രസ്ഥാനം, അങ്ങനെ ആക്കി വെക്കാൻ അവർ ശ്രമിച്ചത്. അതങ്ങനെ ഒരു പരിധിവരെയൊക്കെ ആക്കി വെച്ചു, കാര്യങ്ങളൊക്കെയും വിചാരിച്ച പോലെ എത്തി എന്ന് വെച്ചിട്ടാണ് നാളിതുവരെ ആരാണ് എന്താണെന്ന് പോലും അറിയാത്ത, അഡ്രസ്സും അറിയാത്ത, മലയാളിയാണെന്ന് പോലും അറിയാത്ത തടിയനുമെന്ന് അവിടെ മത്സരിച്ച് തോറ്റത്. ഏതായാലും ഒരു കാലഘട്ടത്തിൽ ആനയും ചേനയും തമ്മിലുള്ള വ്യത്യാസമായിരുന്നു ഏഷ്യാനെറ്റ് ചാനലും മറ്റുള്ള ചാനലുകളും തമ്മിലുണ്ടായിരുന്നത്. അതൊക്കെ പോയി, അത് അന്തക്കാലം, ഇത് ഇന്തക്കാലം. ഏഷ്യാനെറ്റ് നടന്നാലും കുത്തി വീണു, ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു. അതിപ്പോ 18 ചാനലിനാണ്.
SKന്റെ ചാനൽ 18 അല്ലേ, എന്താ എനിക്ക് ഓർക്കുന്നില്ല, 18ഓ 24ഓ എന്തറിയില്ല. ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റിൽ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാനുള്ള കർശന നടപടികൾ. അതിനിത്ര മാത്രമേ വേണ്ടൂ. നിങ്ങൾ വാർത്തകൾ കൊടുക്കാൻ ശ്രമിക്കുക, വാർത്തകൾ വളച്ചൊടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ കേരളത്തിലുള്ളതിൽ 90% ആൾക്കാർ ഇലക്ഷനിൽ വരുന്ന റിസൾട്ട് കാണുന്നുണ്ടല്ലോ. 85-86% ആൾക്കാരും അറപ്പോടുകൂടിയും വെറുപ്പോടും കൂടിയിട്ടാണ് RSSനെ BJPയെ നോക്കിക്കാണുന്നത്. അവരെ തേക്കാൻ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗതികേട് തന്നെയേ വരുള്ളൂ. ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മാനവികത, സത്യത്തെ സത്യമായിട്ട് കണ്ടുകൊണ്ടുള്ള പത്രപ്രവർത്തനം നിങ്ങൾക്ക് നടത്താൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പഴയ പോലെ നിങ്ങൾക്ക് കയറി വരാം. അല്ലെങ്കിൽ ഈ ഇറക്കം അത് കൂടുതൽ ശക്തമാവും. അതേ സംഭവിക്കുള്ളൂ. അത് കുറേശ്ശെ കുറേശ്ശെ അത് ശക്തി പ്രാപിക്കും. അതാണ് ഉണ്ടാക്കുക. വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടൽ, അതിൽ വാർത്തകൾ കൊടുക്കുന്നതിൽ 24 ചാനൽ, SKന്റെ ചാനൽ, അതിൽ റിപ്പോർട്ടർ ചാനൽ, അവരവിടെ പോയി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അതിൻ്റെ പേരിൽ എല്ലാവരും ചാനൽ മാറ്റുമ്പോൾ വളരെ സെൻസേഷണലായിട്ടുള്ള ന്യൂസാണ് ഏഷ്യാനെറ്റ് ഉരുൾപൊട്ടലിൻ്റേത്. അതാണ് തേടിയിരുന്നത് എല്ലാവരും. ഇങ്ങനെ ചാനലുകൾ മാറ്റി മാറ്റി അവസാനം 24-ലെത്തുമ്പോൾ സ്റ്റോപ്പായി. പിന്നെ അതാണ് കാണുന്നത്. 24-ൽ ആ ന്യൂസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ റിപ്പോർട്ടറിലേക്ക് ചാടി, പിന്നെ അതാണ് കാണുന്നത്. ഏഷ്യാനെറ്റ് അപ്പോഴും ചെമ്പുകോഴിയുടെ പുറകിലാണ്. ചെമ്പുകോഴിയെ ന്യായീകരിക്കാൻ, ഡൽഹിയിലെ വലിയ വലിയ കോഴികളെ ന്യായീകരിക്കാൻ, BJPയെ ന്യായീകരിക്കാൻ എന്തുകൊണ്ട് അവിടെ പോകാത്തത്? എന്തുകൊണ്ടാണ് അവിടെ സഹായങ്ങൾ പ്രഖ്യാപിക്കാത്തത്? നമ്മളാരും ചോദിച്ചില്ലല്ലോ. ഇവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. നമുക്കതല്ല കേൾക്കേണ്ടത്. മുണ്ടക്കൈയിൽ എത്ര പേര് രക്ഷപ്പെട്ടു, അവിടെ രക്ഷപ്പെട്ട ആളുകളുടെ അതിജീവനം ഇനി ഏത് രീതിയിലായിരിക്കും എന്നിത്യാദി കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ചാനൽ തുറക്കുന്നത്. പക്ഷെ ഇവർക്ക് പറയാനുള്ളത് മോഡി വരൂ, വരില്ലേ, വരാതിരിക്കില്ല, വരും, അദ്ദേഹം പ്രഖ്യാപിക്കും.
ഒരുപാട് ആൾക്കാരവിടെ പോയി, മന്ത്രിമാർ പോയി, അതിപ്രശസ്തരായിട്ടുള്ള ആളുകൾ പോയി. പക്ഷെ ഇവർക്ക് പറയാനുള്ളത് കുര്യൻ പോയി, ജോർജ് കുര്യൻ, ജോർജ് കുര്യൻ പോയി, ജോർജ് കുര്യൻ കാലത്ത് പോയി, ജോർജ് കുര്യൻ വൈകുന്നേരം പോയി, ജോർജിന് ഒരു നേരത്തെ ആഹാരം കഴിച്ചുള്ളൂ, ജോർജ് കുര്യൻ്റെ കാലുമ ചെളി പുരണ്ടു. ഇതൊക്കെ അവർക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും? ടിക് ചാനൽ മാറ്റി. പണ്ട് അങ്ങനെയായിരുന്നില്ല. പണ്ട് ഏഷ്യാനെറ്റ് ചാനൽ മാറ്റിയാൽ പിന്നെ എവിടേക്കാ പോവുക? അപ്പം അതവിടെ കണ്ട് പരിശീലിച്ചു. അത് ഇത്ര കാലം അവർ നീട്ടിക്കൊണ്ട് പോന്നു. പക്ഷെ ഇപ്പോൾ 24 ചാനൽ റിപ്പോർട്ടറൊക്കെയും വലിയ കുതിപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉരുൾപൊട്ടൽ സംഭവമാണ് അവരുടെ റേറ്റിങ്ങിൽ അവരെ മേലോട്ട് കയറ്റിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായതിൻ്റെ രണ്ടിരട്ടി പോയിന്റാണ് ഇത് അളക്കുന്ന ബാർക്കിൽ ഉണ്ടായിട്ടുള്ളത്, ടെലിവിഷൻ റേറ്റിംഗ് പോയിന്റിൽ ഉണ്ടായിട്ടുള്ളത്. ഏഷ്യാനെറ്റിൻ്റെ സ്ഥിരം പ്രേക്ഷകരിൽ ഒരു വലിയ വിഭാഗത്തെ 24 ചാനൽ ഏറ്റവും വലിയ രസം, ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത്, ഇപ്പൊ ചൂരൽമലയിലെ സംഭവം അടക്കം ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് അവർ മറ്റെല്ലാം നിർത്തിവെച്ച്, അവർക്ക് മനുഷ്യരുടെ മാനസിക വ്യവസ്ഥയെക്കുറിച്ച് നല്ല ബോധം അവർക്കുണ്ട്. SK ഒരു പ്രൊഫസറായിരുന്നല്ലോ കേരള കോളേജിൽ, ആ ഒരു ബോധമുണ്ട്. ആ സമയത്ത് അവരുടെ സ്ഥിരം പരിപാടികൾ മുഴുവൻ അവർ മാറ്റിവെക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള വിവരണങ്ങൾ അവർ കൊടുത്തിരുന്നത്. അങ്ങനെ അവരുടെ ചാനലുകളുടെ കൺവെൻഷൻ രീതികൾ, നടമാടിയിരുന്ന രീതികൾ മാറ്റിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരുന്ന സമയം, റിസൾട്ട് വരുന്ന സമയത്തൊക്കെ എല്ലാവരും എല്ലാ ചാനലുകളിൽ നിന്ന് മാറി വന്ന്, എല്ലാ ചാനലുകളിൽ നിന്ന് മാറി വന്ന് സ്റ്റിക്ക് ചെയ്യുന്നത് റിപ്പോർട്ടർ ചാനലിലും അതുപോലെ തന്നെ ഏഷ്യാനെറ്റിലുമാണ്. അതിലൂടെയാണ് അവർ മേലോട്ട് കയറിയതും സാരം. ഇന്ത്യ ഭരിക്കുന്നത് BJP ആണെന്ന് കരുതി BJP ആയ നമഹ, BJP ആയ നമഹ, അമിട്ടായ നമഹ, അമിട്ടായ നമഹ, മോഡിയായ നമഹ, ചെമ്പുകോഴിയായ നമഹ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആൾക്കാർ കാണാൻ പറ്റില്ല. അതവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും 24ഉം റിപ്പോർട്ടറും വലിയ രൂപത്തിൽ കയറിപ്പോകുന്നു, ഇവർ വലിയ രൂപത്തിൽ ഇറങ്ങിപ്പോകുന്നു. ഏത് സമയത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്.
ഏഷ്യാനെറ്റിനകത്ത് കുറെ സംഖ്യകൾ മാത്രമേ ഉള്ളൂ. വാചസ്പതി, വാക്കുകൾ കൃത്യമായിട്ട് പറയാനറിയില്ല. അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അടിച്ചു പൊളിക്കാൻ തോന്നും. അങ്ങനെ ഒരുത്തൻ, അങ്ങനെ കുറേ എണ്ണമുണ്ട്. വകതിരിവില്ലാത്ത ലോകം എന്ന് പറഞ്ഞാൽ സംഘികളുടേതാണ്. ലോകത്തിലുള്ളവർ മുഴുവൻ സംഘികളായി മാറണം. അവർ കുതിരയ്ക്ക് ജീനി വെച്ച പോലെ നടക്കുന്നത്. ഈ ലോകം ആ ലോകം അവർ കാണുന്നില്ല. അങ്ങനെ ആരും കണ്ട അവർക്ക് അറപ്പാണ്, വെറുപ്പാണ്. ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കൊണ്ട് അവിടെ ഫിറ്റ് ചെയ്യുക. കേരളം കഴിഞ്ഞ 8 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM, CPI, ഇടതുപക്ഷം, അതിൻ്റെ പ്രതിനിധികളെ അവർ വിളിക്കില്ല. ഇനി വിളിച്ചാലും അവർ അതിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ആയതുകൊണ്ട് തന്നെ CPMൻ്റെ കമ്മ്യൂണിസ്റ്റുകാരെ ഇപ്പോൾ ഭരിക്കുന്നവരുടെ സൈബർ സെല്ലുകൾ നല്ല രീതിയിൽ അടീക്കൂടെ പാര വെച്ച് താങ്ങിയിട്ടുമുണ്ട്. അതിനകത്ത് വരുന്ന ഒരുത്തനുണ്ട്, ഒരു ഊശാൻ താടി വെച്ചിട്ട് ഒരു പണിക്കാരൻ. അവൻ RSSൻ്റെ ആളായിരുന്നു, RSS പുറത്താക്കി. അവന് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ, ജനങ്ങൾക്ക് ആർക്കും വേണ്ട. അവനും അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഞാനൊക്കെ എവിടെയാണ് ജയശങ്കർ നോക്കി അദ്ദേഹത്തിൻ്റെ പുറകിൽ പോകാറുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കർ വിവരമുള്ള ആളാണ്. പക്ഷെ ആ വിവരം നമുക്കറിയാലോ, പട്ടിയുടെ തോലിനകത്ത് പാല് കൊടുത്താലും കഴിക്കൂ. പാല് നല്ല സാധന. പട്ടിയുടെ തോലിനകത്താണെങ്കിൽ ചോർന്നു പോവില്ല, ചോർച്ചയുണ്ടാവില്ല. നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കിയതാ പട്ടിയുടെ തോല്, എന്നാലും കഴിക്കുമോ? കോളാമ്പിയിൽ ഐസ്ക്രീം കൊടുത്ത മനുഷ്യന്മാർ കഴിക്കും. കോളാമ്പി അത് കടയിൽ നിന്ന് വാങ്ങിയിട്ടേ ഉള്ളൂ, ഉപയോഗിച്ചിട്ട് പോലില്ല. പക്ഷെ ആ കോളാമ്പിക്ക് അകത്ത് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുത്ത ആൾക്കാർ കഴിക്കൂ. ജയശങ്കറിന്റെ സ്ഥിതി ഇപ്പോൾ അതാണ്. ജയശങ്കർ ഇത്ര നാളും ഏതൊരു പാതയാണ്, രാഷ്ട്രീയ പാതയാണോ പിന്തുടരുന്നത്, അതിന് പരിപൂർണമായിട്ട് മാറി. അദ്ദേഹം കുഞ്ചിഞ്ചി കൊട്ടാൻ തുടങ്ങി സംഘപരിവാറിന് വേണ്ടിയിട്ട്. അയാളെയും കൊണ്ട് ഇതിനകത്ത് പിടിച്ച് കയറ്റും. ആൾക്കാർക്ക് മടുത്തു വാസ്തവത്തിൽ. ഹിഡൻ അജണ്ട, വിസർജനം TV തോൽക്കുന്ന രീതിയിലുള്ള അജണ്ടയുമായിട്ടാണ് ഏഷ്യാനെറ്റിൻ്റെ പുറപ്പാടുണ്ടായത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. പിന്നെ ഇനിയിപ്പോ വിസർജനത്തിന്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ, വാഴത്തട വെട്ടിയിട്ട പോലെ കിടക്കണ കണ്ടില്ലേ എളാപ്പ എന്ന് പറഞ്ഞ പോലെ വിസർജനം ശിലായുഗത്തിലെ അവസ്ഥയിലേക്ക് രാജ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ അവരിഷ്ടപ്പെട്ടത്.
ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികളുടെ അതൊക്കെയാണ് അവരുടെ അതായത് RSSന്റെ ചിന്താ പദ്ധതി അടുത്ത പ്രാവശ്യം 100-ാം വാർഷികം ആഘോഷിക്കുകയാണല്ലോ, അതിന്റെ ഒരുക്കത്തിലായിട്ട് അതിന്റെ കുഞ്ചിഞ്ചി കൊട്ടി നടക്കലായിരുന്നു വിസർജനം. രാജ്യത്തെ തിരിച്ചുവിടുകയാണ് നിയാണ്ടർത്താൽ മനുഷ്യന്മാരുടെ കാലഘട്ടത്തിലേക്ക്, ശിലായുഗത്തിലേക്ക്. അതും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. വ്യക്തികൾക്ക് ഇസ്ലാമോഫോബിയ പിടിക്കും, മുസ്ലിം വിരോധം പിടിക്കും. ചിലപ്പോൾ അവനെ അവിടെ രണ്ട് തട്ട് കിട്ടി, അത് ഗൾഫിൽ പോയ സമയത്ത് അവനെ നോക്കി മുഖത്ത് ഒഞ്ഞനം കാണിച്ചു, അതിന്റെ പേരിൽ ഇസ്ലാമോഫോബിയ വരാം വ്യക്തികൾക്ക്. പക്ഷേ ഇവിടെ മൊത്തം ഈ ചാനലിനും വിസർജനത്തിനും അതുപോലെ തന്നെ വേശ്യാനെറ്റിനും ഇസ്ലാമോഫോബിയ ബാധിച്ചു. അതാണ് അവരുടെ തോൽവിക്ക് കാരണം. ഇനി ഏതായാലും ഒരു തിരിച്ചുവരവ് എളുപ്പമല്ല. ഒരിക്കൽ വീണത് തന്നെ. നമസ്കാരം.